അയ്യപ്പഭക്തർക്ക്ഭക്ഷ്യവിഷബാധയേറ്റ സംഭവത്തിൽ പമ്പ ത്രിവേണിയിലെ ഹോട്ടൽ അടച്ചുപൂട്ടി. ശബരിമല ദർശനത്തിനെത്തിയ അയ്യപ്പഭക്തരിൽ 10-ഓളം പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതിനെ തുടർന്നാണ് പമ്പയിലെ ഹോട്ടൽ പൂട്ടിയത്. ഭക്ഷ്യവിഷബാധ ഏറ്റവർ സന്നിധാനം ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തെ തുടർന്ന് പമ്പയിലെ ഹോട്ടൽ പമ്പ ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ പൂട്ടിച്ചു. പമ്പ ത്രിവേണി മണപ്പുറത്ത് പ്രവർത്തിച്ചിരുന്ന കോഫി ലാൻഡ് ഹോട്ടലാണ് പോലീസിന്റെ സഹായത്തോടെ ഇന്ന് ശനിയാഴ്ച ഉച്ചയോടെ പൂട്ടിച്ചത്. കൊല്ലം ശൂരനാട് നോർത്ത് വല്യത്ത് വീട്ടിൽ ഓമനക്കുട്ടന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹോട്ടൽ. വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ ഈ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ച 10-ഓളം അയ്യപ്പഭക്തരാണ് ഭക്ഷ്യ വിഷബാധയെ തുടർന്ന് ചികിത്സ തേടിയത്. ഇതിനെ തുടർന്ന് പമ്പ ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ രാവിലെ 11:40-ന് ഹോട്ടലെത്തി പരിശോധന നടത്തുകയായിരുന്നു. കടയുടെ ലൈസൻസും മറ്റും പരിശോധിച്ചു. ഉടമയുടെ പേരിൽ ലൈസൻസ് ലഭിച്ചതായി കണ്ടെത്തി. കടയും ഭക്ഷണ സാധനങ്ങളും സംഘം പരിശോധിച്ചു. ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥർ സാമ്പിളുകൾ ശേഖരിച്ചു. തുടർന്ന് കടയുടെ പ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു. മനുഷ്യജീവന് ഹാനികരമാകുന്ന തരത്തിൽ ദോഷകരമായ ആഹാര സാധനങ്ങൾ വിൽപ്പന നടത്തി ഭക്തർക്കും മറ്റും അസുഖം ബാധിക്കുന്നതിന് കാരണമാക്കിയതിന് കടയുടെ ലൈസൻസിക്കെതിരെ പമ്പ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പമ്പ പോലീസ് ഇൻസ്പെക്ടർ CK Manoj നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടപടികളിൽ പങ്കെടുത്തു.